ഹായ് ഫ്രണ്ട്സ്, നല്ല വറുത്തരച്ച നാടൻ കടലക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പുട്ട്, അപ്പം, ചപ്പാത്തി, പൊറോട്ട, നല്ല ചൂട് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയാൽ ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം ഒരു കപ്പ് കടല നന്നായി കഴുകി ഓവർനൈറ്റ് കുതിർക്കുക. കഴുകിയ കടല ഒരു കുക്കറിലിട്ട് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു മീഡിയം സൈസ് സബോള ഇവ ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. കടല നികക്കെ വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യമെങ്കിൽ ഈ നേരം നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാവുന്നതാണ്. കുക്കർ നന്നായി അടച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പിൽ വയ്ക്കുക. ആവി വരുമ്പോൾ വിസിലിടണം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിലും വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. നിങ്ങളുടെ കുക്കറും വെക്കുന്ന കടലയുടെ വേവും അനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിൽ മാറ്റം വരാം. ഇത് വേകുന്ന സമയത്തിന് ഒരു പാനിൽ ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, നാല് വെളുത്തുള്ളി, മൂന്ന് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഒരു തക്കോലത്തിൻ്റെ ചെറിയ പീസ്, രണ്ട് ഗ്രാമ്പു ഇവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർക്കാം. എപ്പോഴും വറുത്തരച്ച് വെക്കുമ്പോൾ സാധാരണ കറിയിൽ മുളക് പൊടി ചേർക്കേണ്ട അളവിനേക്കാളും കുറച്ച് ചേർത്താൽ മതിയാകും. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത് ചേർത്ത് നന്നായി ഇളക്കുക. കരിയാതെ നോക്കണം. പൊടികൾ ചൂടാവുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് ആറാൻ വെക്കണം. ഇത് മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ തരികൾ കാണാൻ പാടില്ല. അരപ്പ് റെഡിയാക്കി വെക്കുക. കുക്കറിൻ്റെ ആവി പോകുമ്പോൾ തുറന്നു നോക്കാം. കടല നന്നായി വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ വെക്കുക. അതിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഈ അരപ്പൊന്ന് ചൂടായി വരുന്ന നേരത്തിന് ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്, രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില ചേർത്ത് നന്നായിട്ട് താളിച്ചെടുക്കുക. ചൂടായ കറിയിലേക്ക് താളിച്ച് വെച്ചിരിക്കുന്ന ഇതിനെ ഒഴിക്കുക. താളിച്ച ഉടനെ മൂടി വെച്ച് അടച്ചു വെക്കണം. ഇളക്കാനോ ഒന്നും പാടില്ല. കറിക്കൊരു രുചിയും മണവും കൂട്ടാൻ ഇത് സഹായിക്കും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ചൂടോടെ സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തന്നെ ഏറ്റവും രുചികരമായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Thank.